നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ സാൻജോ സൺഡേ സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു. അരൂർ സാൻജോപുരം പള്ളി ഹാളിൽ നടന്ന ദിനാചരണ ചടങ്ങ് അരൂർ പഞ്ചായത്ത് ആറാം വാർഡംഗം ഇബ്രാഹിംകുട്ടി ഉദ്ഘാടനം ചെയ്തു. പള്ളി വികാരി ഫാദർ ജോഷി അധ്യക്ഷത വഹിച്ചു. വാർത്തകൾ വിശദമായി. അരൂർ സാൻജോം സൺഡേ സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു. അരൂർ സാൻജോപുരം പള്ളി ഹാളിൽ നടന്ന ദിനാചരണ ചടങ്ങ് അരൂർ പഞ്ചായത്ത് ആറാം വാർഡംഗം ഇബ്രാഹിംകുട്ടി ഉദ്ഘാടനം ചെയ്തു.
കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഭാഗമായി കേരളം ആദ്യമായി കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ പത്രങ്ങളിലും മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ഉഷ്ണഗതിയിലേക്ക് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത്യുഗ്രമായ ചൂട് കൊണ്ട് നമുക്ക് ജോലി സമയത്തിനും പഠന സമയത്തിനുമൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് നാം മാറിക്കഴിഞ്ഞു.
സാൻജോം Sunday school director father Joshi Elassery അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രകൃതി സ്നേഹം വളർത്തുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം നമ്മൾ ഓർഗനൈസ് ചെയ്തത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷവും നമ്മൾ ഇതുപോലത്തെ ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു.
സൺഡേ സ്കൂൾ പ്രധാനാധ്യാപിക ഷബിറ്റ സ്വാഗതം ആശംസിച്ചു. അധ്യാപികയായ സീന സൂചി, PTA president Sanu എന്നിവർ ആശംസ പ്രസംഗം നടത്തി. സാൻജോം സ്കൂൾ അസിസ്റ്റന്റ് ഡയറക്ടർ സിസ്റ്റർ ഡെയ്സി നന്ദി പ്രകാശിപ്പിച്ചു. SSLC പരീക്ഷയിൽ ഫുൾ A+ നേടിയ മേരി ആൽഫിയ, മൂന്നാം റാങ്ക് ജേതാവായ സ്നിവ്യ സ്റ്റീഫൻ എന്നിവരെ ആദരിച്ചു. എല്ലാവർക്കും വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. തുടർന്ന് പള്ളിയങ്കണത്തിൽ മരം നടീലിന് തുടക്കമായി. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.